പാമ്പെന്ന് കേൾക്കുമ്പോൾ തന്നെ എല്ലാവരുടെയും ഉള്ളിൽ ഭയവും അറപ്പുമൊക്കെയാണല്ലേ? നമ്മുടെ വീട്ടുപരിസരത്തൊരു പാമ്പ് വന്നാൽ എന്താവും സ്ഥിതി? നമുക്ക് കൗതുകത്തോടുകൂടി ഒന്ന് കണ്ടു നോക്കാം എന്താണ് പാമ്പിൻ്റെ ഉദ്ദേശമെന്ന്. ആളെ മനസ്സിലായെന്ന് തോന്നുന്നു. മറ്റാരുമല്ല, നമ്മുടെ ചേര സാർ തന്നെ. ഇര തേടി ഇറങ്ങിയതാണ് അദ്ദേഹം. പാമ്പുകൾക്ക് എങ്ങനെയാണ് ഇരയെയും ശത്രുക്കളെയും തിരിച്ചറിയുന്നത് നമുക്കൊന്ന് നോക്കാം. ഈ വീഡിയോയിൽ രണ്ടും വ്യക്തമാവുന്നുണ്ട്. അവ അവയുടെ നാവ് അന്തരീക്ഷത്തിലേക്ക് ഇടുകയും അന്തരീക്ഷ കണങ്ങൾ വഴി ഇരയുടെ സാന്നിധ്യവും ശത്രുവിൻ്റെ സാന്നിധ്യവും അവയ്ക്ക് കൃത്യമായി വ്യക്തമാവുന്നൊരു വീഡിയോ ആണിത്. കഴിഞ്ഞ വീഡിയോയിൽ അവ ഒരു തവളയെ പിടിച്ചു നിൽക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. സ്ഥിരം സന്ദർശകനാണ് പാമ്പ്. വളരെ ശ്രദ്ധിച്ചു നോക്കിയാൽ മനസ്സിലാവും ഇര തേടിയുള്ള അദ്ദേഹത്തിന്റെ മൂവ്മെന്റ്സ്. ഒരു സ്ഥലവും വിടുന്നില്ല, എല്ലാ സ്ഥലവും അരിച്ചു പൊറുക്കുന്നുണ്ട് ആള്. നിത്യേന സന്ദർശകനാണ്. ഒരു ദിവസം രണ്ടോ മൂന്നോ നേരങ്ങളിലായിട്ട് വീട്ടുപരിസരത്ത് വരാറുണ്ട്. പ്രത്യേകിച്ച് എൻ്റെ നായക്കൂടിൻ്റെ പരിസരത്താണ് ആളുടെ സെർച്ചിങ്. അവിടെ കൂട് കഴുകുന്നതിൻ്റെ ഭാഗമായിട്ട് എപ്പോഴും നനവും ഈർപ്പവും ഒക്കെ ഉണ്ടാവാറുണ്ട്. ആ പരിസരങ്ങളിൽ തവളയുടെ സാന്നിധ്യം വളരെയേറെ കൂടുതലാണ്. അത് നമ്മളെക്കാൾ നന്നായി പാമ്പിനറിയാം. അതുകൊണ്ട് തന്നെ ആ ഏരിയയാണ് മൂപ്പർ ആദ്യം തന്നെ സെർച്ച് ചെയ്യാറ്. വളരെ മനോഹരമാണ് ഇവരുടെ സെർച്ചിങ് ആയാലും അവരുടെ ശരീരഘടനയായാലും. ശാന്തമായി നിന്നത് പകർത്തിയെടുക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യം. സ്ഥിരം സന്ദർശകനാണെങ്കിലും ഇതിനുള്ള അവസരം തരാറില്ല. ആളിന്ന് മുഴുവൻ ഇരയിൽ തന്നെയാണ് ശ്രദ്ധ എന്ന് തോന്നുന്നു. പക്ഷേ ഇനി അടുത്ത് വരാൻ പോകുന്ന മൂമെൻറ്റ് വളരെ ഒരു രസകരം തോന്നി. അവ അവയുടെ ശത്രുവിനെ തിരിച്ചറിയുന്നൊരു മൂമെൻ്റ് ആയിരുന്നു അത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. സംഭവം മനസ്സിലായി, ശത്രു അടുത്തുണ്ടെന്ന്. ഇനി ഇവിടെ നിൽക്കുന്നത് പന്തിയല്ലെന്ന് മൂപ്പർക്ക് ബോധ്യായി. പൊതുവെ മറ്റു ഇടങ്ങളിലാണെങ്കിൽ പാമ്പ് എവിടെയെങ്കിലും ഒളിച്ചിരിക്കാറാണ് പതിവ്. ഇവിടെ ആൾ സ്ഥലം കാലിയാക്കേണ്ട പരിപാടി തന്നെയാണ് അടുത്തത്. ഇന്നത്തെ സെർച്ചിങ്ങിൽ ഇരയെ കിട്ടിയില്ല, കുഴപ്പമൊന്നുമില്ല, ഇനിയും വരും എന്നറിയാം. ഇതിൽ മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിൻ്റെ സെർച്ചിങ് രണ്ടോ മൂന്നോ നേരങ്ങളിലായിട്ട് വീട് പരിസരത്ത് ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ എനിക്ക് ഇതുവരെ മറ്റൊരു വിഷപ്പാമ്പിൻ്റെ സാന്നിധ്യം ഈ പ്രദേശങ്ങളിൽ കാണാൻ സാധിച്ചിട്ടില്ല. അത് ഇദ്ദേഹത്തിന് മാത്രം ഒരു ക്രെഡിറ്റാണ്. അതുപോലെ തന്നെ നമ്മുടെ കർഷകരുടെ മിത്രം കൂടിയാണ് ചേര. എല്ലാവർക്കും അറിയാം. വീട്ടുപരിസരങ്ങളിൽ ചേരയുടെ ആവശ്യകത എന്താണെന്ന് ഏകദേശം എല്ലാവർക്കും മനസ്സിലായി കാണും. ഇവയെ നിലനിർത്തുക എന്നത് നമ്മുടെ ഒരു കടമ തന്നെയാണ്. പ്രകൃതിയുടെ ഭക്ഷ്യശൃംഖലയിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് ചേര സാർ തന്നെയാണ്. നമ്മൾ പോലും അറിയാതെ നമ്മുടെ പ്രകൃതിയുടെ കാവൽക്കാരാണിവർ. അവർ അവരുടെ ജോലി തുടരുക തന്നെ ചെയ്യും. നടക്കട്ടെ, ഇനിയും വരുമെന്നറിയാം. കാത്തിരിക്കാം നമുക്ക്.